നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ആദ്യമായിട്ട് നമ്മൾ ഈ ചന്തയിൽ രാത്രി പാതിരാത്രി 1 മണിക്ക് എത്തിയിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ വന്നാലേ ഇപ്പോൾ പോത്തുകുട്ടികളൊക്കെ കിട്ടുള്ളൂ. ഇഷ്ടംപോലെ പോത്തുകുട്ടികൾ ഇപ്പോൾ ഒരു 100-400 പോത്തുകുട്ടികൾ ഇതാ ഇപ്പോൾ ഇവിടെ നിലവിലുണ്ട്. ചന്ത തുടങ്ങിയിട്ടില്ല. 3-3.30 മണിയൊക്കെ ആകുമ്പോഴേ ചന്ത ആക്റ്റീവായി തുടങ്ങത്തുള്ളൂ. പോത്തുകുട്ടികളൊക്കെ രാത്രി വരും. വലിയ വലിയ മാടുകളൊക്കെ ആദ്യമേ വരും. ഒരുപാട് പോത്തുകുട്ടികൾ ഇന്നെന്തായാലും കാണാൻ പറ്റി. കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ 4 മണിക്ക് വന്നപ്പോൾ ഇവിടെ ഒന്നുമില്ലായിരുന്നു, എല്ലാം കച്ചവടമായി പോയി. ചന്ത ആകെ നിശബ്ദതയായി നിൽക്കുകയാണ്. 1 മണി 1:10 ആയിട്ടുള്ളൂ. കുട്ടികൾ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെല്ലാ കുട്ടികളെയും ഒന്ന് പോയി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൊണ്ടുവന്ന ആൾ ഇവിടെ ഈ സൈഡിലൊക്കെ നിൽപ്പുണ്ട്. അവർ പിള്ളേരൊക്കെ കിടന്ന് ഉറങ്ങുന്നേ ഉള്ളൂ. 2 മണി കഴിയുമ്പോഴേ ആക്റ്റീവ് ആവുള്ളൂ. നല്ല നല്ല കുട്ടികൾ നിൽപ്പുണ്ട്. ഇന്നലെ നമ്മൾ ഫാമിൽ നിന്ന് ഇതിൻ്റെ കുറച്ച് കുട്ടികളെ നമ്മൾ എടുത്തായിരുന്നു. നല്ല കുട്ടികൾ നിൽപ്പുണ്ട്, നല്ല സൂപ്പർ കുട്ടികൾ നിൽപ്പുണ്ട്. ഈ ആഴ്ച നല്ല കുട്ടികൾ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്രയും കുട്ടികളെ നമുക്കിവിടെ ചന്തയിൽ കാണാൻ പറ്റിയത്. പോത്തും കുട്ടികളൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ സമയത്തൊക്കെ ഇവിടെ എത്തണം. 1 മണി 2 മണിക്ക് മുമ്പായിട്ട് എത്തണം, എന്നാലേ പോത്തും കുട്ടികൾ കിട്ടത്തുള്ളൂ. കഴിഞ്ഞ കുറച്ച് നാളത്തെ വീഡിയോ എൻ്റെ ഫുള്ള് കാണുന്നവർക്ക് മനസ്സിലാവും. കാരണം പോത്തും കുട്ടികൾ പാതിരാത്രി തന്നെ കച്ചവടമായി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടെടുത്ത ഏരിയയിൽ നിന്ന് പോത്തും കുട്ടികളൊക്കെ കച്ചവടമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് പോകണം. ഇവിടെ 2-3 പോത്തും കുട്ടികൾ നമ്മൾ വില ചോദിച്ചിരിക്കുകയാണ്. ഈ ലാസ്റ്റ് നിൽക്കുന്ന 2 പോത്തും കുട്ടികളെ അവർ 65 രൂപയാണ് ചോദിക്കുന്നത്. 65,000 രൂപയാണ് ഈ 2 പോത്തും കുട്ടികൾക്ക് അവർ ചോദിക്കുന്ന വില, 65,000 രൂപ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഇവിടെ ചന്ത കാണാൻ ചാൻസ് ഇല്ല. കാരണം ദീപാവലി ആയതുകൊണ്ട് തിങ്കളാഴ്ച ദീപാവലിയാണ്. അപ്പോൾ ചൊവ്വാഴ്ച ചന്ത കാണാൻ വഴിയില്ല. ഉണ്ടെങ്കിലും കന്ന് കുറവായിരിക്കും, ഉള്ളതിനൊടുക്കത്തെ വിലയായിരിക്കും. എന്തായാലും നമ്മൾ അങ്ങോട്ട് തന്നെ പോവുകയാണ്. അതിന് വില 25, 26 രൂപയൊക്കെ ചോദിക്കുന്ന പോത്തും കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത്തിരി വലിയ സൈസ് കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നതെല്ലാം. 26 രൂപ ചോദിക്കുന്ന കുട്ടികളാണ്. നമ്മൾ ഫസ്റ്റിലേ കണ്ട കുട്ടികളെല്ലാം 17 രൂപ 16 രൂപ ചോദിക്കുന്ന കുട്ടികളായിരുന്നു. പോത്തും കുട്ടികളൊക്കെ അവിടെ കച്ചവടം തുടങ്ങിയിരിക്കുകയാണ്. അങ്ങോട്ട് പോവാം. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. ഇപ്പോഴും ശരിക്ക് കന്ന് വന്നിട്ടുണ്ട്. ഇന്ന് അന്തം വിട്ട കന്ന് വരക്കം തന്നെയായിരുന്നു. ദീപാവലിക്ക് മുമ്പുള്ള ചന്തയായതുകൊണ്ട്, ലാസ്റ്റ് ചന്തയായതുകൊണ്ട് അന്തം വിട്ട കന്ന് വരക്കം. പോത്തും കുട്ടികളൊക്കെ അതാ ഇപ്പോഴും ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. പക്ഷെ അവർ വിട്ട് കളിക്കുന്നില്ല. വില അവർ അങ്ങോട്ട് പഴയ വില തന്നെയാണ്, വില കൂടുതലായിട്ട് തന്നെയാണ് അവർ പറയുന്നത്. ചോദ്യമൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യമാണ്.
ഇവിടെ രണ്ട് ചെറിയ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. കുറേ പോത്തും കുട്ടികളൊക്കെ കച്ചവടമായി. ഈ ലോണിൻ്റെ കാര്യത്തിനായിട്ട് വന്നവർ, പഞ്ചായത്ത് സ്കീമിനൊക്കെ വന്നവർ ഒരുപാട് കുട്ടികളൊക്കെ ആ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇനി കുറച്ച് കുട്ടികളൂടെ ഉണ്ട് വിൽപ്പനയ്ക്കായിട്ട്. നല്ല പോത്തും കുട്ടികളുണ്ടായിരുന്നു. ചന്തയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഭയങ്കര തിരക്ക് തന്നെയാണ്. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മാട് കണ്ടമാനം ചന്തയിൽ കയറിയത്. പക്ഷേ വിലക്കുറവൊന്നുമില്ല. ഇവിടെ രണ്ട് ചെറിയ കുട്ടികൾ അവർ 21 രൂപ ചോദിക്കുന്നുണ്ട്. 21,000 രൂപയാണ് ചോദിക്കുന്നത്. 10.5 മേനി വെച്ചാണ് ചോദിക്കുന്നത്. നമ്മളൊരു 14 രൂപ പറഞ്ഞിട്ടുണ്ട്. 14 രൂപ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവർ അതിലൊന്നും നടക്കില്ലെന്ന് പറയുന്നുണ്ട്. 18 രൂപ തീർത്ത് കിട്ടാതെ കൊടുക്കില്ലെന്ന് പറയുന്നുണ്ട്. ഹാലികറിൻ്റെ ഒരു പെൺകുട്ടിയാണ് ഈ നിൽക്കുന്നത്. പെൺകുട്ടി ഇപ്പോൾ ഉണ്ട്. 20 രൂപ ചോദിക്കുന്നുണ്ട് അതിന്. ഇഷ്ടംപോലെ വലിയ മാടുകൾ വന്നിട്ടുണ്ട്. കണ്ടമാനം വലിയ മാടുകൾ ഈ ഭാഗത്ത് വന്നിട്ട് മുരിക്കുട്ടിയും പൈക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല രാത്രി മഴയായതുകൊണ്ട് ചന്തയിൽ നടക്കാനൊന്നും പറ്റുന്നില്ല. നല്ല ചേറും ചെളിയൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ കുറേ മാടുകൾ എടുത്തിട്ടുണ്ട്. ഭയങ്കരമായ ചന്ത തന്നെയാണ് ഇന്ന് നടക്കുന്നത്. ഒരു കുട്ടി ഹാലികാറിൻ്റെ ഒരു പെൺകുട്ടി എന്താ ഇവിടെ നിൽപ്പുണ്ട്. പക്ഷെ മുരിക്കുട്ടിയായിരുന്നു, ഹാലികാറിൻ്റെ മുരിക്കുട്ടിയായിരുന്നു ഇന്ന് നമുക്ക് ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. പെൺകുട്ടി നോട്ടമല്ല, ഒരു ഗീറിൻ്റെ ക്രോസ് കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ മാടുണ്ടായിരുന്നു ഇന്ന്. മാടുകളുടെ ചാകര എന്ന് വേണമെങ്കിലും പറയാം. ഇത്രയും മാട് ഈ ഒരു 2-3 മാസത്തിന് ഇപ്പുറം വെച്ച് ആദ്യമായിട്ടാണ് ചന്തയിൽ കയറുന്നത്. ഒരുപാട് പേര് പറഞ്ഞു ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ചന്തയിൽ ചന്ത കാണും, പക്ഷേ മാട് കുറവായിരിക്കും എന്ന് പറഞ്ഞു. അവരൊന്നും കച്ചവടത്തിന് വരത്തില്ലെന്ന് പറഞ്ഞു. അതാ ഇവിടെ നിൽക്കുന്ന ഒരു പോത്തുംകുട്ടിക്ക് 26 രൂപ ചോദിക്കുന്നുണ്ട്. 26 രൂപയാണ് ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്. നമ്മളൊരു കൊല്ലത്തുള്ളൊരു സുഹൃത്തിന് വേണ്ടി നമ്മൾ വീഡിയോ കോളെല്ലാം ചെയ്ത് കാണിച്ചു കൊടുത്ത് ഇപ്പോൾ ഒരു 20 രൂപ താഴെയാണെങ്കിൽ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു കുട്ടി തന്നെയാണ്. അത്യാവശ്യം കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നല്ലൊരു കുട്ടി തന്നെയാണ്. നമ്മൾ 18 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് 18,000 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അതിന് നടക്കുമെന്ന് തോന്നുന്നില്ല.
சொல்லண்ணா, இது எவ்வளோண்டா விலை പറഞ്ഞോ?
26 തന്നെയാണ് അവരും പറയുന്നത്. പുള്ളി കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒന്ന് വീഡിയോയിൽ കാണിക്കണമെന്ന്. അങ്ങനെ ഞാൻ വാങ്ങിയ പോത്തുകുട്ടിയും കൊണ്ട് അവരവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇതിന് 19 രൂപ കൊടുത്ത്, 19,000 രൂപ കൊടുത്ത് ആണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ നമ്മളിട്ട് പേജിൽ, ഫേസ്ബുക്ക് പേജിൽ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കറക്റ്റ് വിലയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് കൂടുതലും പറഞ്ഞു, കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവനെ പുല്ല് കഴിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇന്ന് തന്നെ ഇവിടുന്ന് കൊല്ലത്തേക്ക് കയറ്റി വിടും. കൊല്ലത്തുള്ള സുഹൃത്തിന് വേണ്ടി മേടിച്ചതാണ്. ആ നിൽക്കുന്ന പോത്തും കുട്ടികളൊക്കെ നമ്മൾ കായംകുളത്തുള്ള സുഹൃത്തിന്, നമ്മളെ കൂടെ വന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി മേടിച്ചാണ്. 2 എരുമ മേടിച്ച്, മൂന്നാല് പോത്തുംകുട്ടിയൊക്കെ മേടിച്ച്.
പുല്ല് കഴിച്ചോളാൻ വയ്യ നിൽക്കുകയാണ്. ഇവിടേക്ക് വലിയ കറവ പശുക്കളൊക്കെ, ഇടക്കറവ പശുക്കളെയൊക്കെ അവർ വാങ്ങി അവിടെ കെട്ടിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ മാടുണ്ടായിരുന്നു. പക്ഷെ വിലയിൽ കുറവൊന്നുമില്ല. ഒരുവിധമൊക്കെ അടിച്ച് പിടിച്ച് മേടിക്കാനേ പറ്റുള്ളൂ. വിലക്കുറവില്ല, വില കൂടുതൽ തന്നെയാണ്. അവിടെയും ഒരുപാട് കന്നുകൾ, വലിയ കന്നുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. അതൊരു 3-4 പോത്തും കുട്ടികൾ നിൽപ്പുണ്ട് ഇനി കച്ചവടത്തിനായിട്ട്. നമ്മൾ 14 രൂപ മേനി വരെ പറഞ്ഞിട്ട് അവർ തരുന്നില്ല. അവർ 20 രൂപ കുറച്ച് തരൂലെന്നാണ് പറയണത്. ഒരു മൂപ്പില അതിനു വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ് വിട്ട് കളയാൻ പറഞ്ഞ്, നമുക്കിനി അത് വേണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ടും പുള്ളി അതിനു വേണ്ടി കിടന്ന് സംസാരിക്കുകയാണ്. കിട്ടുന്നത് കിട്ടിയിട്ട് ഒരു 15 രൂപയ്ക്ക് അകത്ത് കിട്ടുകയാണെങ്കിൽ എടുക്കാമെന്നുള്ള ഒരു ഇതിൽ തന്നെ നിൽക്കണം. 4 കുട്ടികളുണ്ട്. 15 രൂപ മേനി വെച്ച് എടുക്കാമെന്നുള്ള ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളത് സംസാരിച്ച് അതൊരു പരുവത്തിലാക്കിയിരിക്കുകയാണ്. നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിൽപ്പുണ്ട്. അതിൽ വലുത് 30 രൂപ 35 40 രൂപയൊക്കെ ചോദിക്കുന്നത് ഇനി നിൽപ്പുണ്ട്. ഒരുപാടെണ്ണം നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. വലിയ എരുമയൊക്കെ ഇനിയും നിൽപ്പുണ്ട് കച്ചവടത്തിനായിട്ട്. ഇപ്പം മണി 7:30 ആയതേ ഉള്ളൂ. ചന്ത ഒരു പകുതി കഴിഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഈ സമയമാകുമ്പോൾ ചന്ത കാലിയാവുമായിരുന്നു. കാരണം കന്നാലി കുറവായതുകൊണ്ട് കാലിയാവുമായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇനിയും ചന്തയിൽ ഒരുപാട് നിൽപ്പുണ്ട്. എന്തായാലും പോത്തും കുട്ടികൾ കണ്ടമാനം വന്ന ഒരു 100-350 പോത്തും കുട്ടികൾ വന്ന് അതെല്ലാം കച്ചവടമായി പോയിട്ടുണ്ട്. പിന്നെ ഒരു തുച്ഛമായ പോത്തും കുട്ടികളെ ഉള്ളു കച്ചവടമായി പോകാൻ. ചന്തയ്ക്ക് അകത്തോട്ടൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഇപ്പോഴാണ് ഒന്ന് തിരക്ക് കുറഞ്ഞത്. നല്ല പൈക്കുട്ടികളും മുരിക്കുട്ടികളൊക്കെ ദാ ഇനിയും ഇവിടെ നിൽപ്പുണ്ട്. വിലയൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. ചന്തയ്ക്കകത്തൂടെ നടക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇടക്കറ പശുക്കളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. ഒരു 5 ലിറ്റർ 8 ലിറ്റർ പാലൊക്കെ അവർ പറയുന്നുണ്ട് കിട്ടുമെന്ന്. ഇവിടെ നിൽക്കുന്ന എല്ലാം ഇടക്കറ പശുക്കളാണ്. 2 പേരും 3 പേരൊക്കെ ആയത്. അത് നോക്കി എടുക്കാൻ അറിയാന്നുള്ളവർ വന്നിട്ടേ ഉപയോഗമുള്ളൂ. എന്നിട്ട് തടിപ്പശുവിൻ്റെ രീതിയിൽ വില പറഞ്ഞെടുക്കാനേ പറ്റുള്ളൂ. ചന്ത മൊത്തം ആകെ കുളമായി കിടക്കുകയാണ്, നടക്കാൻ പറ്റുന്നില്ല. ഇവിടെ നിൽക്കുന്ന ഒരു പശുവിൻ്റെ അകിടുന്ന് പാലിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു. കുട്ടികളുള്ള പശുക്കളൊക്കെ ഉണ്ട്. 45 രൂപ 30 രൂപയൊക്കെ ചോദിക്കുന്ന പശുക്കളുണ്ട്. ഇവിടെ ഉള്ളവരൊന്നും തീറ്റയൊന്നും അധികം കൊടുക്കില്ലെന്ന് തോന്നുന്നു. എല്ലും കൂടുവാണ് നിൽക്കുന്ന പശുക്കളെല്ലാം. അധികം തീറ്റയൊന്നും കൊടുക്കില്ല. അതാ ഈ പോണൊക്കെ നട്ടെല്ല് വരെ തെളിഞ്ഞ് കാണാം. ആ പശുവിൻ്റെ അകിടുന്ന് ഇഷ്ടംപോലെ പാല് പോകുന്നുണ്ട്. ജല്ലിക്കെട്ട് സൈസ് കാളയൊക്കെ മൂരിയ അവിടെയൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. നമ്മൾ ഈ ആഴ്ചയാണ് ഈ ചന്തയിൽ വന്നിട്ട് ഇങ്ങോട്ടൊന്നും ആദ്യം രാവിലെ വരാതിരുന്നത്. ബസ്സിൽ വന്നപ്പോൾ വന്നായിരുന്നു, അപ്പോഴേ കന്നാലിയൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇവിടെയൊക്കെ കാള മൂരിയൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. അത് ഡബിൾ കയറിലൊക്കെ ഇട്ടേക്കുവാണ്. ഇവിടെ ഒരെണ്ണം നിന്ന് ചീറുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഇഷ്ടംപോലെ ഈ ആഴ്ച ചന്തയിൽ ഇഷ്ടംപോലെ കന്നാലി വന്നായിരുന്നു. പക്ഷെ വിലയിൽ കുറവൊന്നുമില്ല, വില കൂടുതൽ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ.